ഹായ് ഫ്രണ്ട്സ്, ഞാൻ അനിഷ. ലീഫ് ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ട് തരം ബാൾസം പ്ലാന്റ്സുകളാണ് ഇത്തവണ ഓഫറായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റിൽ വരുന്നത് പത്ത് ഡിഫറെൻറ്റ് കളേഴ്സ് ചൈനീസ് ബാൾസം. അടുത്തതായിട്ട് വരുന്നത് മിനിയേച്ചർ നാടൻ ബാൾസം പ്ലാന്റ്സുകൾ. അത് അഞ്ച് പ്ലാന്റ്സിൻ്റെ കോംബോ ആയിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവ രണ്ടും തന്നെ ഇത്തവണ ജിഫി ബാഗിലല്ല വേര് പിടിപ്പിച്ചിരിക്കുന്നത്. കവറിൽ മണ്ണിൽ വേര് പിടിപ്പിച്ച പ്ലാന്റ്സുകളാണ് അയച്ചു തരുന്നത്. മണ്ണും ചാണകപ്പൊടിയും മാത്രം ചേർത്ത മിക്സിലാണ് ഈ പ്ലാന്റ്സുകളെല്ലാം തന്നെ വേര് പിടിപ്പിച്ചിരിക്കുന്നത്. ഇതിനു മുമ്പും ഒരു തവണ ഞാൻ കവറിൽ വേര് പിടിപ്പിച്ച പ്ലാന്റ്സുകൾ അയച്ചു കൊടുത്തു. അപ്പോൾ സാധാരണത്തേനേക്കാളും കുറവ് കംപ്ലയിൻസ് ആണ് വരുന്നത്. കിട്ടുമ്പോൾ ഒരു കുഴപ്പവും ഉണ്ടാവില്ല. പിന്നീട് ചിലർക്കൊക്കെ ഡാമേജ് വരുന്നതായിട്ട് പറയാറുണ്ട്. പക്ഷേ ഇത്തവണ അങ്ങനെ കൂടുതൽ ആരും തന്നെ ഡാമേജ് ആയിട്ട് പറഞ്ഞ് കണ്ടില്ല. ചിലരൊക്കെ തന്നെ മൊട്ടൊക്കെ ആയി തുടങ്ങിയ ഫോട്ടോസൊക്കെ അയച്ചു തന്നിട്ടുമുണ്ട്. പത്ത് ഡിഫറെൻറ്റ് കളേഴ്സാണ് ചൈനീസ് ബാൾസം എന്ന് പറഞ്ഞു. പക്ഷേ ഇവയുടെ ഒന്നും കളർ സെലക്ഷൻ ഇല്ല. പത്ത് ഡിഫറെൻറ്റ് കളേഴ്സ് നമ്മൾ അതിൽ നിന്നും സെലക്ട് ചെയ്ത് ലീഫ് ഡിഫറെൻറ്റ് നോക്കിയിട്ടാണ് എടുത്തു തരുന്നത്. നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സിൻ്റെ പിക്കുകളാണ് ഇപ്പോൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്നുമാണ് നമ്മൾ സെലക്ട് ചെയ്ത് വേര് പിടിപ്പിച്ച പ്ലാന്റ്സിൽ നിന്നും ഡിഫറെൻറ്റ് ലീവ്സ് സെലക്ട് ചെയ്തിട്ട് പ്ലാന്റ്സുകൾ എടുത്ത് അയച്ചു തരുന്നത്. ഈ പത്ത് പ്ലാന്റ്സിനും കൂടെ വരുന്ന പ്രൈസ് മുന്നൂറ് രൂപ പ്ലസ് കൊറിയർ ചാർജ് ആയിരിക്കും. മണ്ണിൽ വേര് പിടിപ്പിച്ചെടുത്ത പ്ലാന്റ്സുകളായതുകൊണ്ട് തന്നെ തീരെ ചെറിയ പ്ലാന്റ്സുകളല്ല, അത്യാവശ്യം ഹെൽത്തി ആയി നിൽക്കുന്ന നല്ല റൂട്ടായ വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സുകൾ തന്നെയാണ് അയച്ചു തരുന്നത്. ഈ കവറിലുള്ള മണ്ണ് അല്പം കളഞ്ഞ ശേഷം പേപ്പർ റോൾ ചെയ്ത് അതിനുശേഷം പിന്നെ പ്ലാന്റിനെ മൊത്തമായിട്ടും റോൾ ചെയ്ത് ബോക്സ് ചെയ്താണ് പ്ലാന്റ്സുകൾ അയച്ചു തരുന്നത്. കിട്ടുന്ന സമയത്തുള്ള ഫോട്ടോസ് കഴിവതും അയച്ചു തരാനായിട്ട് ശ്രദ്ധിക്കണം. പിന്നീടുള്ള കംപ്ലയിൻസ് നമുക്ക് അങ്ങനെ പരിഹരിക്കാനായിട്ട് സാധിക്കുന്നതല്ല. ഇത് നമ്മുടെ അടുത്തുള്ള നാടൻ മിനിയേച്ചർ ബാൾസം എന്ന് പറഞ്ഞല്ലോ, അതിൻ്റെ ഡിഫറെൻറ്റ് കളേഴ്സാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ആറോളം കളേഴ്സ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. പിന്നെ മിനിയേച്ചർ ബാൾസം അധികം അയക്കുന്നത് പൂക്കളുള്ള പ്ലാന്റ്സുകൾ തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് അതിൽ യാതൊരു കൺഫ്യൂഷനും വേണ്ട. അഞ്ച് ഡിഫറെൻറ്റ് കളേഴ്സ് തന്നെ നമ്മൾ ഫ്ലവറോ അല്ലെങ്കിൽ മൊട്ടോ ഒക്കെ ആയി നിൽക്കുന്ന പ്ലാന്റ്സുകൾ തന്നെയാണ് അയച്ചു തരുന്നത്. പണ്ട് കാലങ്ങളിലൊക്കെ നമ്മുടെ അടുത്തൊക്കെ ഈ നാടൻ ബാൾസം ഉണ്ടായിരുന്നു. അത് ചൈനീസ് ബാൾസത്തിനേക്കാളും കുറേ കൂടെ ഒന്ന് ഈട് നിൽക്കുന്ന, കുറേ കൂടെ ലാസ്റ്റ് ചെയ്യുന്ന പ്ലാന്റ്സുകളായിരുന്നു. ഇത് മിനിയേച്ചർ ടൈപ്പാണ്, അധികം ഹൈറ്റ് വെച്ച് പോലെ. നിങ്ങൾക്ക് ഈ പോട്ടിൽ കാണുമ്പോൾ അറിയാലോ, ഇതെല്ലാം തന്നെ അവയുടെ മദർ പ്ലാന്റ്സുകളാണ്. ഒരുപാട് ഹൈറ്റ് വെച്ച് പോവില്ല, ഡ്വാർഫായി നിന്നുകൊണ്ട് തന്നെ തിങ്ങി നിറഞ്ഞ് പൂക്കളുണ്ടാകും. ഈ ബാൾസം പ്ലാന്റ്സ് ഏത് തന്നെയായാലും വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അതിൻ്റെ പോട്ടി മിക്സ് ആണ് മെയിനായിട്ടും. മണ്ണ് നല്ല ഉണക്കമുള്ള ചാണകപ്പൊടി അല്ലെങ്കിൽ വെർമി കമ്പോസ്റ്റോ ആടുവളോ ഏത് വേണേലും ചേർക്കാം. പക്ഷെ അത്യാവശ്യം ഉണക്കമുള്ളത് വേണം ചേർക്കാനായിട്ട്, ഇല്ലെങ്കിൽ ഫംഗൽ ബാധ വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ അല്പം ചകിരിച്ചോറ് ചേർക്കുക. അതുപോലെ തന്നെ മണലും ആഡ് ചെയ്യുന്നത് നല്ലതാണ്. പൂഴി മണൽ കേട്ടോ, ഇതും ആഡ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. എങ്കിലാണ് വെള്ളം കെട്ടി നിൽക്കാതെ നന്നായിട്ട് വേരോട്ടം കിട്ടുന്നതിനും നല്ല ഹെൽത്തിയായി പ്ലാന്റ്സ് വളരണം വളരുന്നതിനൊക്കെ ഇത് സഹായകമാകും. പ്ലാന്റ്സുകൾ ഒരു സെക്കൻഡ് സ്റ്റേജ് ഫ്ലവറിങ് ആകുന്ന സമയത്ത് അവയിൽ നിന്നും നമ്മൾ കട്ടിങ്സ് എടുത്ത് പുതിയ പ്ലാന്റ്സുകൾ പിടിപ്പിച്ചെടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇതാണ് ഇവയുടെ പ്ലാന്റ് സൈസ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സുകൾ കണ്ടില്ലേ, ഏകദേശം എല്ലാം തന്നെ പൂക്കളോ മൊട്ടുകളോ ഒക്കെ ആയി നിൽക്കുന്ന പ്ലാന്റ്സുകൾ തന്നെയാണ് അയച്ചു തരുന്നത്. പ്ലാന്റ്സുകൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളൂ. Thank.